ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഉമ്മി അന്മിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലും നമുക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്ന കുറച്ച് കുഞ്ഞു കുഞ്ഞു ടിപ്സുകളാണ്. അപ്പോൾ ഇപ്പോൾ സ്കൂളൊക്കെ തുറന്നേക്കല്ലേ, കുട്ടികളുടെ യൂണിഫോമിലും വെള്ള തുണിയിലൊക്കെ പറ്റി പിടിച്ചിരിക്കുന്ന കറകളൊക്കെ പോകുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു അടിപൊളി ടിപ്പ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കണേ. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി എന്ന് തോന്നുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പം ഞാൻ ഇന്ന് ആദ്യത്തെ ഒരു ടിപ്പ് പറയാൻ പോകുന്നത്, ഇപ്പോൾ ചക്കയുടെയൊക്കെ സീസണല്ലേ, ഇപ്പോൾ എല്ലാ സ്ഥലത്തും ചക്കയുണ്ട്. അപ്പോൾ ഈ ചക്കയൊക്കെ മുറിച്ച് കഴിയുമ്പോൾ നമ്മുടെ ഈ അരിവാളിലും കത്തിയിലൊക്കെ ചക്കയുടെ പശയല്ലേ, അതിന് എന്താ പറയുക, ഞങ്ങളൊക്കെ വെളിഞ്ഞിൻ എന്നാണ് പറയുന്നത്. പല നാട്ടിലും പല പേരാണ് പറയുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ ഈ ഒരു വെളിഞ്ഞിൻ കളയുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഈ ചക്ക മുറിക്കുന്നതിന് മുമ്പ് നമ്മുടെ ഈ അരിവാളിൽ കുറച്ച് വെളിച്ചെണ്ണ തേച്ചിട്ട് ചക്ക മുറിക്കുകയാണെങ്കിൽ അതിനകത്ത് വെളിഞ്ഞിനാവുകയില്ല. ഇത് നല്ലൊരു ടിപ്പാണ്. ഇനി നമ്മൾ ചക്ക മുറിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ കത്തിയിലൊക്കെ വെളിഞ്ഞും പറ്റി പിടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് കളയാനുള്ളൊരു ടിപ്പാണിത്. പലരും മണ്ണെണ്ണയൊക്കെ വെച്ച് വെളിഞ്ഞും കളഞ്ഞെടുക്കാറുണ്ട്. പക്ഷെ എല്ലാവർക്കും മണ്ണെണ്ണയുടെ സ്മെല്ലൊന്നും അത്ര ഇഷ്ടമല്ലായിരിക്കും. പിന്നെ എല്ലാ വീടുകളിലും മണ്ണെണ്ണ ഉണ്ടാവുകയില്ല. അപ്പോൾ ഞാനിവിടെ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു കത്തിയിലിതായി വെളിഞ്ഞിനായിട്ടുണ്ട്. അപ്പോൾ ഞാൻ നമ്മുടെ ഗ്യാസ് ഒന്ന് ഓണാക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ തീയിലേക്ക് ഞാൻ ഈ ഒരു കത്തി കാണിച്ചു കൊടുക്കുകയാണ്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മുടെ പ്ലാസ്റ്റിക്കിൻ്റെ പിടിയുള്ള കത്തിയൊക്കെ ആണെങ്കിൽ അധികം നേരം നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കരുത് തീയിൽ. കുറച്ച് നേരം ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഞാൻ ഇവിടെ ഒരു കുറച്ച് ന്യൂസ് പേപ്പർ ഇങ്ങനെ ഒന്ന് മടക്കി എടുത്തിട്ടുണ്ട്. അത് വെച്ചിട്ട് ഞാൻ ഈ കത്തി ഒന്ന് തൂത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അത് ഈ വെളിഞ്ഞിനൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ തീർത്ത് പോയിട്ടില്ല, കുറച്ചും കൂടി ഉണ്ട്. അപ്പം ഞാൻ ഒന്നും കൂടി ഈ തീയിലൊന്ന് കാണിച്ചിട്ട് നമ്മുടെ കത്തിയിലെ വെളിഞ്ഞിലെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നല്ലൊരു ടിപ്പാണ്. ഇതിപ്പോൾ ഗ്യാസ് അടുപ്പിലല്ലെങ്കിൽ നമുക്ക് പുറത്തൊക്കെ തീ കത്തിക്കുന്ന ആളുകളാണെങ്കിൽ ആ ഒരു തീയിൽ കാണിച്ചാലും മതി. ഇത് പലർക്കും അറിയാവുന്നതായിരിക്കും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നു എന്നുള്ളൂ. പിന്നെ കത്തി ചൂടാക്കിയിട്ടുണ്ടെങ്കിൽ കത്തിയുടെ മൂർച്ച പോവും എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് ഇതുവരെ അങ്ങനെ തോന്നിയിട്ടില്ല. അങ്ങനെ മൂർച്ച പോയി എന്ന് തോന്നിയാണെങ്കിൽ നമ്മുടെ സെറാമിക്കിൻ്റെ കപ്പിലൊക്കെ ഉരച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ കത്തിയുടെ മൂർച്ചയൊക്കെ കൂടി കിട്ടുന്നതായിരിക്കും. ഇനി അടുത്തൊരു ടിപ്പ് എന്ന് പറയുന്നത്, നമ്മളെല്ലാവരും ചന്ദനത്തിരിയൊക്കെ കത്തിക്കുന്ന ആളുകളാണല്ലോ. അപ്പോൾ ഈ ചന്ദനത്തിരി കത്തിക്കുന്ന സമയത്ത് കുറച്ചധികം നേരം ചന്ദനത്തിരി കത്താൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണിത്. ഇപ്പോൾ നമ്മൾ ചന്ദനത്തിരി കത്തിക്കുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് നനച്ചു കൊടുക്കുകയാണ്. ഞാനിപ്പോൾ പൈപ്പിനകത്ത് കാണിച്ചിട്ട് ഒന്ന് നനച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ ചന്ദനത്തിരി കത്തിക്കുകയാണെങ്കിൽ നമ്മൾ സാധാരണ കത്തിക്കുന്നതിനേക്കാളും കൂടുതൽ സമയം ചന്ദനത്തിരി കത്തുന്നതായിരിക്കും. ഇനി അടുത്തൊരു ടിപ്പ് എന്ന് പറയുന്നത്, നമ്മളിതുപോലെ കടകളിൽ നിന്നൊക്കെ ടിന്നുകളൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് നമ്മൾ എന്തെങ്കിലും സാധനം വാങ്ങിക്കുന്ന ടിന്നാണെങ്കിലും ഇതുപോലത്തെ ബോട്ടിലൊക്കെ ആണെങ്കിലും ഇതിനകത്ത് ഇങ്ങനെ സ്റ്റിക്കറൊക്കെ ഉണ്ടായിരിക്കും. അത് നമ്മൾ ഇങ്ങനെ കൈകൊണ്ട് പൊളിക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ അത് പൊളിഞ്ഞു പോരാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ പൊളിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ടിന്ന് ഞാൻ ഫ്രീസറിൽ കുറച്ച് നേരം വച്ചു കൊടുക്കുകയാണ്.
അതിനുശേഷം ദേ ഞാൻ ഇത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ നമുക്ക് easy ആയിട്ട് ഈ ഒരു സ്റ്റിക്കർ പൊളിഞ്ഞ് കിട്ടുന്നതായിരിക്കും. ഫ്രിഡ്ജിലല്ല വെച്ചത്, ഫ്രീസറിലാണ്. ഒരു 15 മിനിറ്റ് നേരമാണ് ഞാനിത് വെച്ച് കൊടുത്തത്. അപ്പോൾ അത് ഈ എല്ലാ സ്റ്റിക്കറും നന്നായിട്ട് പൊളിഞ്ഞു വരുന്നുണ്ട്. നമ്മൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പതിയെ പതിയെ ഇങ്ങനെ പൊളിക്കുമ്പോഴത്തേക്കും അത് പൊളിഞ്ഞു വരുന്നുണ്ട്. ഇതിൽ സ്റ്റിക്കായിട്ടിരിക്കുന്ന പശ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കത് കഴുകിയെടുക്കാവുന്നതാണ്. അപ്പോൾ അത് ഈ ഒരു സൈഡിലുണ്ടായിരുന്നു, അത് ഞാൻ മാറ്റാൻ മറന്നുപോയി. അപ്പോൾ അത് ഇതും കൂടി നന്നായിട്ട് പൊളിഞ്ഞെടുത്ത് വന്നിട്ടുണ്ട്. ഇതുപോലത്തെ ഗ്ലാസിൻ്റെ ബൗളൊക്കെ ആണെങ്കിലും നമുക്ക് ഈ ഫ്രീസറിൽ വെച്ച് കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ ഇതിനകത്ത് ഒട്ടിയിരിക്കുന്ന സ്റ്റിക്കറൊക്കെ പൊളിഞ്ഞു വരുന്നതായിരിക്കും. ഇനി അടുത്തൊരു ടിപ്പ് എന്ന് പറയുന്നത്, കുട്ടികൾക്കൊക്കെ ഇതുപോലെ ബോട്ടിലൊക്കെ വെള്ളം കൊടുത്തു വിടാറുണ്ട്. നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാറുണ്ട് ഇതുപോലത്തെ ബോട്ടിലിൽ വെള്ളമൊക്കെ. പക്ഷെ ഇങ്ങനെ വായ്വട്ടം കുറവുള്ള ബോട്ടിലാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കഴുകാൻ വേണ്ടിയിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അത് കഴുകിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു സ്പൂണോളം ഉപ്പ് എടുത്തിട്ടുണ്ട്. ആ ഉപ്പ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഷെയ്ക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല പോലെ ഷെയ്ക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ സ്മെല്ലൊക്കെ ഉള്ള ബോട്ടിലൊക്കെ ആണെങ്കിൽ അതിലേക്ക് കുറച്ച് വിനാഗിരിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഇതുപോലെ കഴുകിയെടുക്കാവുന്നതാണ്. ഇതാ ഇപ്പോൾ ഞാനിത് കഴുകിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഇത് നല്ല വെള്ളത്തിൽ കഴുകിയെടുക്കുകയാണ്. അപ്പോൾ ഇതിനകത്തുള്ള സ്മെല്ലുകളും അഴുക്കുകളൊക്കെ പോയിട്ടുണ്ട്. നമുക്കിനി ഇതുപോലെ വായുവട്ടം കുറവുള്ള ബോട്ടിലൊക്കെ കഴുകിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു ടിപ്പ് ചെയ്താൽ മതി. ഇനി അടുത്തതായിട്ടുള്ള ഒരു ടിപ്പാണിത്. നമ്മുടെ വീട്ടിൽ ഇങ്ങനെ വെള്ള തുണിയിലൊക്കെ കറകളൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ പോകാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പോൾ സ്കൂളൊക്കെ തുറന്നേക്കുന്ന സമയമായതുകൊണ്ട് തന്നെ കുട്ടികളൊക്കെ യൂണിഫോമിലൊക്കെ മഷിയുടെ കറയൊക്കെ ആക്കിക്കൊണ്ട് വരാറുണ്ട്. നന്നായിട്ട് ശ്രദ്ധിച്ച് കഴുകിയാൽ മാത്രമേ അത് പോവുകയുള്ളൂ. അപ്പോൾ ഇത് എൻ്റെ കയ്യിലുള്ള ഒരു വെള്ള തുണിയിൽ ഇതുപോലത്തെ ഇതൊരു സ്കെച്ചിൻ്റെ കറയാണെന്ന് തോന്നുന്നു. ഞാൻ ഇത് കണ്ടിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് ദിവസമായൊരു കറിയാണിത്. അപ്പോൾ അത് കഴുകിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിലുള്ളൊരു സ്പ്രേ ആണ് എടുത്തിരിക്കുന്നത്. ഏത് സ്പ്രേ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ ആ സ്പ്രേ ഈ ഒരു കറയുടെ മുകളിലേക്ക് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ തന്നെ ഇതൊന്ന് സ്പ്രെഡ് ആയിട്ടുണ്ട്. അതിനുശേഷം ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ട് ഒന്ന് എല്ലാ സ്ഥലത്തും ഒന്ന് ബ്രഷ് ഉപയോഗിച്ചിട്ടൊന്ന് ഉരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സ്പ്രേ ചെയ്യുമ്പോൾ തന്നെ ഈ കറ പോകണമെന്നില്ല, നമുക്കിത് നന്നായിട്ടൊന്ന് ഉരച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ടാണ് ഞാൻ ഇതൊന്ന് ഉരയ്ക്കുന്നത്. ഇപ്പോൾ ഇത് കുറച്ച് കറകളൊക്കെ പോയിട്ടുണ്ട്. ഇനി ഞാൻ നമ്മുടെ വീട്ടിലുള്ള കോൾഗേറ്റാണ് യൂസ് ചെയ്യുന്നത്. വൈറ്റ് കളറിലുള്ള കോൾഗേറ്റ് ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഈ ഒരു കറയുടെ മുകളിലേക്ക് ഇങ്ങനെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു 5 മിനിറ്റ് നേരം ഇതൊന്ന് വച്ചു കൊടുക്കാം. ഞാൻ അപ്പോൾ തന്നെയാണ് കഴുകിയെടുത്തത്. ഈ ഒരു ബ്രഷ് നനച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ഉരച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഉരയ്ക്കുമ്പോൾ തന്നെ ഇതിനകത്തുള്ള കറകളൊക്കെ പോകുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഇപ്പോൾ ഇതുപോലത്തെ വേറൊരു കറയാണിത്. ഇത് കുറച്ചും കൂടിയുണ്ട്. ആ ഒരു കറയുടെ മുകളിലോട്ട് ഞാൻ സ്പ്രേ ചെയ്തതിന് ശേഷം കുറച്ച് പേസ്റ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒന്ന് ഉരച്ചു കൊടുക്കുകയാണ്. ഇപ്പോൾ ഞാൻ ഇതൊന്ന് ഉരച്ച് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ നമ്മുടെ വാഷിംഗ് മെഷീനത്തിന്റെ ഉള്ളിലേക്കാണ് ഇത് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ സാധാരണ കഴുകിയെടുക്കുന്നത് പോലെ തന്നെ വാഷിംഗ് മെഷീനത്തിന്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മുടെ ഡിറ്റർജൻറ്റ് ഏതാണോ അത് ഉപയോഗിച്ചതിന് ശേഷം ഞാൻ ഇതൊന്ന് കഴുകിയെടുക്കുകയാണ്. ഇപ്പം ഇത് ഉണങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. കഴുകിയതിന് ശേഷം നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് എവിടെയാണ് കറ പറ്റിയെന്ന് നമുക്ക് മനസ്സിലാവുന്നേ ഇല്ല. അപ്പോൾ ഇതെന്റെ ഒരു നിസ്കാരക്കുപ്പായമായിരുന്നു. അപ്പോൾ അതിനകത്ത് പറ്റിയ കറയാണ് ഞാനിപ്പോൾ ഇവിടെ കഴുകി കളഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മുടെ കുട്ടികളുടെ യൂണിഫോമിലൊക്കെ പറ്റി പിടിച്ചിരിക്കുന്ന പേനയുടെ കറയും മഞ്ഞൾ കറയും പെൻസിലിൻ്റെ കറയും എല്ലാ കറകളും നമുക്ക് ഇതുപോലത്തെ ഈ ഒരു ടിപ്പ് ഉപയോഗിച്ചിട്ട് മാറ്റിയെടുക്കാവുന്നതാണ്. ഈ ഒരു ടിപ്പ് നിങ്ങൾ യൂസ് ചെയ്ത് നോക്കാം. നമ്മുടെ പറ്റി പിടിച്ചിരിക്കുന്ന കറകളൊക്കെ പോകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി ടിപ്പാണിത്. ഇന്ന് പറഞ്ഞ ടിപ്പുകൾ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയി എങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാം. പിന്നെ ഫ്രണ്ട്സിനും ഫാമിലിയിലേക്കും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരേക്കും എല്ലാവർക്കും ബൈ. Thank you.